ിയുമായി ബന്ധപ്പെട്ട ആരോപണം അൻവർ ഉന്നയിച്ചു എന്നുള്ളത് ശരിയാണ് അത് രേഖാമൂലം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട് ആ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ നടപടികൾ തുടരുകയാണ് ആ അന്വേഷണ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരു പരാമർശം നടത്തുന്നത് ശരിയല്ല അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാര്യത്തിൽ ഞാൻ എന്റെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഗവൺമെന്റിന്റെ സമീപനം വ്യക്തമാക്കിക്കൊണ്ട് സംസാരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി സി പി ഐ എമ്മിന്റെ പി ബി മെമ്പർ കൂടിയാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പാർട്ടി എന്നുള്ള നിലയിലുള്ള നിലപാട് കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് അതാണ് വസ്തുത ഇവർ ഇപ്പോൾ ഏതെങ്കിലും ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട് അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേരുന്ന നിലയിലല്ല അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വരുന്നത് ഇത് ഒരിക്കലും അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട് മുന്നണിയുമായിട്ട് ആലോചിച്ചോ ഞാനാണെങ്കിൽ സി പി എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയാണ് പാർലമെന്ററി പാർട്ടിയിൽ അൻവർ അംഗമാണ് അൻവർ അംഗമായ പാർലമെന്റ് പാർലമെന്ററി പാർട്ടിയിൽ ഉന്നയിക്കുകയോ അത് സംബന്ധിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം പാർലമെന്ററി പാർട്ടിയുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന നിലപാടുകളെല്ലാം അങ്ങേറ്റം തെറ്റാണ് അദ്ദേഹത്തെ അപകടത്തിൽ വരുത്ത് എത്തിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ പ്രശ്നങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏതോ ശക്തികൾ ശ്രമിക്കുന്നുണ്ട് അതിൽ പെട്ടുപോകുകയാണ് അൻവർ ചെയ്തിട്ടുള്ളത് അൻവറിൻ്റെ നിലപാടിനെ ഒരു കാരണവശാലും സി പി എമ്മിനെ അംഗീകരിക്കാൻ കഴിയില്ല മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് അവകാശമുണ്ട് പക്ഷേ മുഖ്യമന്ത്രിയുടെ അംഗീകാരം ജനങ്ങളിൽ അംഗീകാരം ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും മറ്റൊരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ജനങ്ങളിൽ നിന്ന് സ്വീകാര്യമായിട്ടുള്ള ജനങ്ങളിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ള അംഗീകാരമാണ് മുഖ്യമന്ത്രിക്കുള്ളത് അതാണ് ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യ തേജസ് ആണ് മുഖ്യമന്ത്രി അത് അൻവറിൻ്റെ ഒരു പത്രസമ്മേളനം കൊണ്ടോ ചില ആരോപണങ്ങൾ ഉന്നയിച്ചത് ഈ കാര്യങ്ങൾ അവസാനിക്കുന്നതല്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി സഖാക്കൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ ഈ പ്രശ്നം ശരിയായിട്ട് ഈ തെറ്റിനെ തെറ്റായി കണ്ട് തെറ്റിൽ നിന്ന് ഇത്തരം ആളുകളെ രക്ഷിക്കുന്നതിനു വേണ്ടി സഹായകരമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത് അത്തരമൊരു സമീപനം സ്വീകരിച്ചു മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രി അടിസ്ഥാനരഹിതമാണ് മുഖ്യമന്ത്രി ഇപ്പൊ എട്ട് വർഷ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നു അതൊന്നും അന്നേരമൊന്നും ഇല്ലാത്തൊരു പ്രശ്നം എങ്ങനെയാണ് ഇപ്പം പുതുതായിട്ട് വരിക അതൊരു എ ഡി ജി പിയുടെ പ്രശ്നത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് നിക്കേണ്ടതാണ് നിക്കേണ്ടതാണ് അത് ശരിയല്ല അദ്ദേഹം ഏതോ തെറ്റിന്റെ കൂടെ നിൽക്കുകയാണ് തേജസ് കെട്ടുപോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയുടെ തേജസ് അങ്ങനെ നിർമ്മിങ്ങനെ കൃത്യമായിട്ട് നിർമ്മിച്ചതല്ല എത്രയോ ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ നിലയിലും കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അംഗീകാരം നേടി ഉള്ള ശോഭയാണത് ആ ശോഭ ഇതുപോലുള്ളൊരു വർത്തമാനം കൊണ്ട് ഒരു ആക്രമണം കൊണ്ട് കെട്ടുപോകുന്നതല്ല മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിനും മുഖ്യമന്ത്രിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിനും കേരളത്തിലെ ജനങ്ങളുണ്ട് ആ ജനങ്ങളിലാണ് ഞങ്ങൾ വിശ്വാസം അർജിക്കുന്നത് ആ ജനങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടാണ് അൻവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അൻവറിന്റെ ഈ നിലപാട് തിരുത്താനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇപ്പോഴും അദ്ദേഹം അത്തരമൊരു സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത് സ്വീകരിക്കേണ്ടത് അതാലോചിക്കാം അതാലോചിച്ചതിനു ശേഷം അതൊരു വ്യക്തിപരമായി പറയേണ്ടത് കാര്യമല്ല ആ കാര്യങ്ങൾ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യം കൂടെ എല്ലാം ചർച്ച ചെയ്യും അദ്ദേഹം സി പി എമ്മിന്റെ ഭാഗമാണ് സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിലെ അംഗമാണ് അതാണുള്ളത് അതിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് സ്വതന്ത്രമായിട്ടാണ് ജയിച്ചത് സി പി എമ്മിന്റെ അംഗമല്ല സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ജയിച്ചത് അതിനുള്ള അംഗീകാരവും അതിനനുസരിച്ചുള്ള നിലപാടുമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അന്വേഷണത്തിന്റെ പ്രശ്നങ്ങളൊക്കെ പക്ഷെ അവസാന തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല ആ പരിശോധന നടത്തിയതിന് ശേഷമേ എന്താണ് നടപടി എന്താണ് നിലപാട് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയുള്ളൂ അതിപ്പോഴേ പറയുന്നതല്ല അന്വേഷണത്തെ കുറിച്ച് അറിയാം അന്വേഷണം അങ്ങനെ അറിയാൻ കഴിയില്ലല്ലോ അത് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത് ഗവൺമെന്റിന്റെ നിലപാടാണ് പറയേണ്ടത് അൻവറിന്റെ കുറിച്ച് ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞു അത് സി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സഹായകരമായ നിലപാടല്ല ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും സഹായകരമായ അത് അതെനിക്ക് പറയാം അതെനിക്ക് പറയാം അതെനിക്ക് അത് അതായിട്ട് അദ്ദേഹത്തിന് ഉന്നയിക്കാറുണ്ട് അത് ഒരു സ്വയം ചില നിലപാടിൽ നിന്നൊക്കെ തോന്നായിരിക്കാം അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രശ്നം സർക്കാരിനെയും ഒരുപോലെ <laughs> <laughs> <laughs>